നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ? അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് ജലജ രാവിലെ തന്നെ ക്ഷേത്രത്തിൽ പോവാണ്. പതിവില്ലാത്താണ് അങ്ങനെ ക്ഷേത്രത്തിൽ പോക്കൊക്കെ. അങ്ങനെ ക്ഷേത്രത്തിൽ പോയി മനോഗിരി പ്രാർത്ഥിക്കുകയാണ്, എന്റെ ഭഗവാനെ, നവ്യ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്, എങ്ങനെയെങ്കിലും ആ നവ്യേനെ നയനെ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കാൻ പറ്റണം. ഇനി ചേട്ടത്തി അനിയത്തിയും തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടാകണം, അതാണ് തന്റെ ഉള്ളിലെ ലക്ഷ്യം. അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാവും. അങ്ങനെ മനോരി പ്രാർത്ഥിച്ച് അങ്ങനെ വഴിപാടുകളും നേർച്ചകളൊക്കെ കഴിച്ചിട്ട് ജലജ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്നങ്ങോട്ട് പോകുന്ന സമയത്താണ് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ചന്തുമോളെ കൊഞ്ചിച്ചോണ്ടിരിക്കുന്ന ആ കാഴ്ച കണ്ടേ. അത് കണ്ടു കഴിഞ്ഞപ്പം ഒരു നിമിഷം ജലജ ഇങ്ങനെ ഒന്ന് നോക്കി. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ഹാ, ഒരു കൊച്ചുമോനെ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ അതിനെ വേണ്ട, വലിഞ്ഞു കയറി വന്ന സന്താനത്തിനെയൊക്കെ മതി. അങ്ങനെയാണെങ്കിൽ ഇതൊന്ന് കൊഴുപ്പിച്ചു കൊടുക്കണമല്ലോ എന്നൊക്കെ കരുതിയിട്ട് ജലജ നേരെ നവ്യയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അവളുടെ മനസ്സിൽ ഇച്ചിരി വിഷം കുത്തി നിറച്ചു വെക്കാം, നല്ലൊരു കാഴ്ചയാണ് കണ്ടിരിക്കുന്നത്. അങ്ങനെ നവ്യയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. പിന്നീട് നവ്യയോട് പറഞ്ഞു, അല്ല നീ ഇവിടെ നടക്കുന്ന വല്ലതും അറിയുന്നുണ്ടോ എന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞു, എന്താ എന്തറിയാനാന്ന് ചോദിക്കുക. ഹാ, അല്ലെങ്കിലും നിനക്കിത് നോക്കാനും സമയമില്ലോ, നീ വന്നിട്ട് ഒന്ന് രണ്ട് ദിവസമായില്ലേ. അല്ല നിന്റെ മോനെ, അതായത് എന്റെ കൊച്ചുമോൻ ഇവിടെ ആരും എടുത്ത് ആരെങ്കിലും എടുത്ത് കൊഞ്ചിച്ച് നീ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുക. ഇത് കേട്ടിച്ചപ്പോ നവ്യ പറഞ്ഞു, അല്ല അതിലെ ആവശ്യത്തിന് എല്ലാവരും കൊഞ്ചിക്കുന്നുണ്ടല്ലോ എന്ന് പറയും. അതൊക്കെ നിന്റെ തോന്നല് മാത്ര, എപ്പൊ നോക്കിയാലും ഇവിടെ വേറെ എടുത്തുണ്ടല്ലോ ഒരു ചന്തുമോള്, അവളെ എടുത്ത് കൊഞ്ചിക്കാനായിട്ട് ഇവിടെ എല്ലാവർക്കും സമയമുള്ളൂ. അതൊക്കെ കാണണമെങ്കിൽ നീ അപ്പുറത്തേക്ക് ചെന്ന് നോക്ക്, നിന്റെ മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെന്ന് നോക്ക്, അവിടെ കാണാം അവര് ചന്തുമോളെ കൊഞ്ചിച്ചോണ്ടിരിക്കുന്ന കാണാന്ന് പറയണ. ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, അതെ എന്റെ മോനെ എല്ലാരും കൊഞ്ചിക്കാറുണ്ടെന്ന് പറയാം. അതൊക്കെ നീ വേണേ മേമ്പൊടിക്ക് പറഞ്ഞു, പക്ഷെ അങ്ങനെ കൊഞ്ചിക്കുന്നില്ല എന്നുള്ള സത്യം നിനക്കും അറിയാം എനിക്കും അറിയാന്ന് പറയണം. അല്ലെങ്കിലും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പം നിന്റെ അബിയുടെ കുഞ്ഞായപ്പോലെ എന്റെ മോന്റെ കുഞ്ഞായതുകൊണ്ടായിരിക്കും ആർക്കും ഇത്ര താല്പര്യമില്ലാത്ത. ഇപ്പൊ ആദർശന്റെ കുഞ്ഞാണെങ്കിൽ എല്ലാരും തലയെടുത്ത് വെച്ചോണ്ട് നടന്നേനെന്ന് പറയാ. അല്ലെങ്കിൽ തന്നെ ആ ചന്തുമോള് അവളിവിടുത്തെ ആരാ? ഏ ആദർശിന് വേറെ ഏതോ ഒരു പെണ്ണിനുണ്ടായൊരു കുഞ്ഞ്, എന്നിട്ടോ അതിനെ എല്ലാരും പൊന്നു പോലെ നോക്കുന്നുണ്ടോ, നിന്റെ കുഞ്ഞിന് അതിന് പകുതിയെങ്കിലും സ്നേഹം തരുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് നവ്യയുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറയ്ക്കുക. നവ്യ ഒരു നിമിഷം ആലോചിച്ചു. പിന്നീട് നവ്യ നേരെ മുത്തശ്ശനെ മുത്തശ്ശനെ മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ ചന്തുമോളെ അവർ വെച്ച് കളിപ്പിച്ചോണ്ടിരിക്കുക. ആ കാഴ്ച കണ്ടപ്പത്തേനും നവ്യ ഒരു നിമിഷം അത് നോക്കിയിരുന്നു. പിന്നീട് അങ്ങോട്ട് ചെന്നിട്ട് പറഞ്ഞു, അല്ല എപ്പോ നോക്കിയാലും ചന്തുമോളെ കൊഞ്ചിക്കാൻ രണ്ടുപേർക്ക് സമയമുള്ളല്ലോ എന്ന് പറയണം. ഇത് കേട്ടോ മുത്തശ്ശി പറഞ്ഞു, എന്താ മോളെ നീ അങ്ങനെ പറഞ്ഞേന്ന് ചോദിക്കാം. അല്ല എന്റെ മോനെ ഞാനിവിടെ വന്നിട്ട് ഒന്ന് രണ്ട് ദിവസമായല്ലോ, എന്നിട്ട് എന്റെ മോനെ ഒന്ന് കൊഞ്ചിച്ചു കാണുന്ന പോലും ഇല്ല. അല്ല അവിടെയായിരുന്ന സമയത്ത് അങ്ങോട്ടേക്ക് രണ്ടുപേരും എന്റെ മോനെ കാണാൻ പോലും വന്നില്ല. പക്ഷെ ഇവിടെ വന്നതിന് ശേഷമാണെങ്കിലും അതിനെടുത്തൊന്ന് കൊഞ്ചിക്കുന്ന ഞാൻ വിചാരിച്ചു. പക്ഷേങ്കില് ചന്തുവോളെ മാത്രം എപ്പോഴും എടുത്തു വെച്ച് കൊഞ്ചിക്കുന്ന കാണാം എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, അത് പിന്നെ ഇവള് ഒരു അമ്മയില്ലാത്ത കുഞ്ഞല്ലേ നിൽക്കും. പിന്നെ അമ്മയില്ലാത്ത കുഞ്ഞാണ് പോലും അതേ മുത്തശ്ശ, എനിക്കിതൊന്നും ഇഷ്ടപ്പെടാത്ത കേട്ടോ. എത്രയൊക്കെയാന്ന് പറഞ്ഞാലും ഇതേ നയന ഇവളെ സ്നേഹിക്കുന്നോണ്ടല്ലേ ഇവളിവിടെ നിൽക്കുന്നേ, അല്ലായിരുന്നെങ്കിലോ ഇപ്പൊ ഇവളീ വീടിന് പുറത്തായിരിക്കില്ലേ. മുത്തശ്ശനെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ ഇവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതല്ലേന്ന് ചോദിക്കുക. എന്നാലും മുത്തശ്ശൻ എങ്ങനെ തോന്നി നയനയോട് ഈ ചതി ചെയ്യാനായിട്ട്? ഇത് കേട്ടപ്പോ മുത്തശ്ശൻ പറഞ്ഞു, ദേ നീയും അത് വിശ്വസിക്കുന്നുണ്ടോന്ന് ചോദിക്കുക. പിന്നെ വിശ്വസിക്കാതെ എന്തായാലും ഞാൻ ആദർശേട്ടനിൽ നിന്ന് ഇങ്ങനെ ഒരു കാര്യം പ്രതീക്ഷിച്ചില്ല. ഇതെനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇതേ ഇപ്പൊ നയനയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ പണ്ട് എന്റെ കുഞ്ഞിനെ എടുത്തോണ്ട് ഞാൻ അങ്ങോട്ട് പോയെന്ന് പറയാ. ഒരു നിമിഷം പോലും ഞാൻ അബിയോടൊപ്പം ജീവിക്കില്ല. അല്ലെങ്കിൽ ഇത്രയൊന്ന് ആലോചിച്ചേക്കേ, അബിയാണ് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾ രണ്ടുപേരും അബിനെ ഇവിടെ നിർത്തുവോ? ഇല്ലല്ലോ, അവനെ അപ്പ അടിച്ചു പുറത്താക്കൂലേ. പക്ഷെ ആദർശേട്ടനായതുകൊണ്ടല്ലേ ആദർശേട്ടൻ ഇവിടെ നിർത്തിയിരിക്കുന്നേ. ആദർശേട്ടൻ എന്തോ ആവാലോ എന്നൊക്കെ പറയാണ്. ഇതേടെ മുത്തശ്ശി നീ കാര്യം അറിയാതെ നവ്യ ഇങ്ങനെയൊക്കെ പറയണെന്ന് പറയാ. അവർക്കറിയാലോ ഡി എൻ എ ടെസ്റ്റിന്റെ ഫലത്തിനകത്ത് അബിയാണ് കുഞ്ഞിന്റെ അച്ഛനെന്നുള്ള കാര്യം. ആ സമയത്ത് നവ്യ പറഞ്ഞു, ഉം എനിക്ക് തോന്നിയത് ഞാൻ അങ്ങോട്ട് പറഞ്ഞെന്നുള്ളൂ. ഇപ്പൊ എന്റെ മോൻ രണ്ടാം തരക്കാരനായല്ലേ, എന്റെ മോൻ ഇവിടെ ഒരു വിലയില്ല. അല്ലെങ്കിലും ചന്തുമോള് വന്നതിന് ശേഷം ഇവിടെ ആകെപ്പാടെ മാറ്റങ്ങളാന്നൊക്കെ ഞാൻ അറിഞ്ഞു പറയാ. ഇത് കേട്ടപ്പോ മുത്തശ്ശി പറഞ്ഞു, മിക്കവാറും ജലജയായിരിക്കും എന്തേലും നിന്റെ മനസ്സിലേക്ക് കയറ്റി വിട്ടിരിക്കുന്നത്. അവള് പറയുന്നൊന്നും നീ വിശ്വസിക്കാൻ പോണ്ടെന്ന് പറയണം. ഉം ഞാനൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല, പക്ഷെ ഞാൻ കണ്ണി കാണുന്ന കാര്യം പറയാതിരിക്കാൻ പറ്റില്ലോ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും ചന്തുമോള് വിഷമിച്ച് ചന്തുമോൾ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ഇങ്ങനെയൊക്കെ പറയുന്ന കേട്ടപ്പോ കുഞ്ഞു മനസ്സാണെങ്കിലും അതിനും വിഷമം ഉണ്ടാവല്ലോ. പിന്നീട് ചന്തുമോൾ അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് നവ്യ പറഞ്ഞു, അതെ എന്റെ മോനോട് ഇച്ചിരി സ്നേഹമൊക്കെ കാണിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ആ സമയം മുത്തശ്ശി മുത്തശ്ശനോട് പറഞ്ഞു, ഈ കണക്കിന് നവ്യ അബിയുടെ കുഞ്ഞാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? ഒരു വലിയ ഭൂകമ്പം തന്നെ ആയിരിക്കും എന്ന് പറയാം. നയനമോള് പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യമാണ്. മിക്കവാറും അത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യ കുഞ്ഞിനെ എടുത്തോണ്ട് അങ്ങോട്ട് പോകുമെന്ന് പറയാം. മുത്തശ്ശൻ പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷെ എത്ര കാലം നമുക്ക് ഈ സത്യം ഒളിപ്പിച്ചു വെക്കാൻ പറ്റും? അതേ കാലം ഒന്നും ഒളിപ്പിച്ചു വെക്കാൻ പറ്റില്ല. അബിയുടെ കള്ളത്തരം പുറത്തു വന്നേ മതിയാവുള്ളൂ. കാരണം ആദർശമായതുകൊണ്ടാ. ആദർശിന്റെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആണെങ്കിൽ ഇപ്പൊ അബിയുടെ കർണം അടിച്ചു പൊട്ടിച്ച് അവനെ വീട്ടിൽ നിന്ന് തന്നെ വെളിയിലാക്കിയാനും. അങ്ങനെ ചെയ്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തടയാനൊന്നും പറ്റില്ല വസുന്ധരെ. കാരണം അവൻ അത്രയ്ക്കൊരു വൃത്തിയായിട്ട തരമല്ലേ കാണിച്ചു വെച്ചിരിക്കുന്നത്. ആരെങ്കിലും കാണിക്കുന്ന ഇതാണ് കാര്യമാണോ? സ്വന്തം കുഞ്ഞിനെ ചേട്ടന്റെ തലയിലേക്ക് കെട്ടിവെക്കാൻ നോക്കുന്നു. ഇതൊക്കെ നടക്കുന്ന കാര്യമാണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട മുത്തശ്ശി പറഞ്ഞു, അത് ശരി തന്നെയാ, ആദർശമാൻ പാവമായതുകൊണ്ട് ഇതൊക്കെ നടക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞുകൊണ്ട് നമ്മുടെ വാക്കിന് വില തരുന്നതുകൊണ്ട് മാത്രം. ഒരു പക്ഷേ നവ്യയുടെ ജീവിതം തകരാതിരിക്കാൻ വേണ്ടിയിട്ടാ നയനമോളാണെങ്കിലും ഈ സാഹസത്തിന് മുതിർന്നിരിക്കുന്നു പറയണം. മുത്തശ്ശൻ പറഞ്ഞു, അത് ശരി തന്നെ, അതിനേക്കാളുപരി അഭി ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ കാര്യങ്ങൾ അറിഞ്ഞറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനാ കുഞ്ഞിനെ പോലെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. അത് ഏറ്റവും വിഷമം ഉണ്ടാക്കുന്ന കാര്യമല്ലേ. ഇത്രയും നാളും ആ കുഞ്ഞ് ജീവനോടെ ഇരുന്ന് തന്നെ ഭാഗ്യമെന്നാ എനിക്ക് തോന്നണേ എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമെന്ന് പറയണം. പിന്നീട് നവ്യ മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുമ്പത്തിന് ചന്തുമോള് മുറിയിൽ നിൽക്കുന്നു.
കുഞ്ഞാടെ കിടപ്പുണ്ട്. പെട്ടെന്ന് അങ്ങ് ദേഷ്യം വന്നു. ചന്തുമോൾ എന്ത് ചെയ്യണം, അവിടെ കുറെ കളിപ്പാട്ടമൊക്കെ കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് കിലുക്കി വെക്കാൻ നിർത്തി കിലുക്കി നോക്കിക്കൊണ്ടിരിക്കുക. അത് കണ്ടുകൊണ്ട് നവ്യ അങ്ങോട്ട് ചെന്നിട്ട് നിന്നോട് ആരടി മുറിയിലേക്ക് കയറാൻ പറഞ്ഞെന്ന് ചോദിക്കുക. ചന്തുമോളൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. നിന്നോട് പറഞ്ഞിട്ടില്ലേ ഈ മുറിയിലേക്ക് കയറില്ലെന്ന്? അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ മോന്റെ അടുത്തേക്ക് പോവുക, എന്റെ മോനെ തൊടുക എന്തെങ്കിലും ചെയ്താണ്ടല്ലോ നിന്നെ മുറിക്ക് പുറത്താക്കും, പറഞ്ഞു കേട്ടല്ലോ, മേലെ ഈ മുറിക്കകത്തേക്ക് കയറി പോയേക്കല്ലെന്നൊക്കെ പറയാണ്. അപ്പോഴേക്കാണ് നയനെ അങ്ങോട്ടേക്ക് വരുന്നത്. നയന കേട്ടി പറയുന്നത്. പെട്ടെന്ന് നയന വന്ന് ചന്തുമോളെ എടുക്കുവാണ്. ഈ സമയത്ത് ചന്തുമോള് കരയുന്ന മട്ടി നിൽക്കുകയാണ്. പിന്നീട് നവ്യയോട് ചോദിച്ചു, എന്താ നവ്യേച്ചി ഇത്? നവ്യേച്ചി ഇത് ഇങ്ങനെയൊക്കെ പറയണേ, ഇത്ര സ്വാർത്ഥയാൻ പാടില്ലെന്ന് പറയണം. ഇത്ര ഇല്ലാത്ത കുഞ്ഞു വെച്ചല്ലേ, അഞ്ചു വയസ്സല്ലേ ചന്തുമോൾക്കായിട്ടുള്ളൂ. ഏഹ് നവ്യേച്ചി വലിയ മനുഷ്യന്മാരോട് പറയുന്ന പോലെയാണോ ഈ കുഞ്ഞു കൊച്ചിനോട് പറയണെന്ന് ചോദിക്കാം. ദേ നയനെ, നീ ഇവൾക്ക് സപ്പോർട്ടും പിടിച്ചോണ്ട് വരണ്ട. എങ്ങൊന്നോ വലിഞ്ഞു കയറി വന്ന കൊച്ചത്, ഇതിനെ നീ തലയിലെടുത്ത് വെക്കുന്ന എന്തിനാ? ഇത് കേട്ടപ്പോ നയനെ കുറച്ച് ഇങ്ങനെയൊന്നും പറയരുത് നവ്യേച്ചി എന്ന് പറയാ. പിന്നെ എങ്ങനെ പറയണം? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നീ ഇത്ര സ്നേഹം കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. നിന്റെ കുഞ്ഞാണോ അത്? നിന്റെ കുഞ്ഞാണ് ഞാൻ എന്റെ പൊന്നു പോലെ നോക്കിയാണ്. ഇവിടെ മുറി വന്നിരിക്കുവോ എന്ത് ചെയ്താലും എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇത് ആദർശേന്റെ കുഞ്ഞല്ലേ, അത് നിനക്ക് എങ്ങനെ ഇങ്ങനെ സ്നേഹിക്കാൻ പറ്റുന്നു? എന്നെ കൊണ്ട് പറ്റില്ല നയനെ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ കുഞ്ഞിവിടെ കയറുന്നൊന്നും എനിക്ക് ഇഷ്ടമുള്ള കാര്യമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ചേച്ചി ഇങ്ങനൊന്നും പറയരുതെന്ന് പറയണം. ഒന്നുമല്ലേലും ഒരു കുഞ്ഞെന്നുള്ള പരിഗണന കൊടുക്കണം. അതിന്റെ അമ്മ പോലും ഇല്ലല്ലോ എന്ന് പറയാം. അമ്മ ഇല്ലെങ്കിലും കൊള്ളാം, അച്ഛനില്ലെങ്കിലും കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ കുഞ്ഞു കാരണം ഇപ്പം എന്റെ മോന് കിട്ടണ സ്നേഹം പോലും ഇവിടെ കിട്ടുന്നില്ല. എല്ലാവർക്കും എപ്പം നോക്കിയാലും ഈ കുഞ്ഞിനെ തലയിലെടുത്ത് വെച്ചോണ്ടിരിക്കണുള്ളൂ, എന്റെ മോനെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല എന്ന് പറയാ വീട്ടിലുള്ളവര്. ഇതൊക്കെ ഇട്ട് ചന്തുമോൾക്ക് ഭയങ്കര വിഷമമായി. പെട്ടെന്ന് നയന ചന്തുമോള് പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട. പിന്നീട് നയന ചന്തുമോളെയും കൊണ്ട് അങ്ങോട്ട് പോവാണ്. നവ്യക്കാണ് നല്ല ദേഷ്യമായിരുന്നു. അങ്ങനെ ചെല്ലുമ്പോൾ ആദർശ് അവിടെ ഇരിക്കുന്നുണ്ട്. ചന്തുമോളുടെ മുഖമാണെങ്കിൽ കരഞ്ഞ പോലെ ഇരിക്കുന്നുണ്ട്. അപ്പം ആദർശ് എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറഞ്ഞു, നവ്യേച്ചിക്കും ഇഷ്ടപ്പെട്ടില്ല കുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നിരിക്കുന്നത്. ആദർശന്റെ കുഞ്ഞാന്ന് പറഞ്ഞോണ്ടാ നവ്യേച്ചി ഇരിക്കുന്നത്. മുറിയിന്ന് കുഞ്ഞിനെ ഇറക്കി വിട്ടെന്ന് പറയാൻ. ആണോ, ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് ചന്തുമോളെ വിളിക്കുകയാണ്. ചന്തുമോളെ ഇന്ന് കഴിഞ്ഞപ്പോ ആദർശ് ചേർത്ത് പിടിച്ച് കുറെ ഉമ്മയെ കൊടുക്കുന്നുണ്ട്. മോള് വിഷമിക്കുന്നുണ്ട്, വിഷമിക്കണ്ട കേട്ടോ, ദേ ഞാനുണ്ട്, ദേ നയനാമ്മയുണ്ടല്ലോ, പിന്നെ മോളും തന്നെ വിഷമിക്കണേ, മോൾ ആ മുറിയിലേക്കൊന്നും കയറാൻ പോണ്ടെന്ന് പറയണം. മോൾക്ക് കളിക്കണമെങ്കിലേ എന്നോടൊപ്പം കളിച്ചാൽ മതി എന്ന് പറയണം. അങ്ങനെ അവര് കുഞ്ഞിനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയം അനാമിയെ അങ്ങോട്ട് വന്നു. അനാമിയെ കാഴ്ച കണ്ടു. ഉം കൊള്ളാലോ, ഭാര്യയും ഭർത്താവും കൂടെ കുഞ്ഞിനെ കൊഞ്ചിക്കുമായിരിക്കില്ലേ? ആ അല്ല, നിങ്ങൾക്കോ നാണമില്ല, ഇവൾക്കും നാണമില്ലെന്നുള്ള കാര്യം മനസ്സിലായി. ഇവള് പിന്നെ ഇവിടെ ഈ കുഞ്ഞിനെ കളിപ്പിച്ചും കൊഞ്ചിച്ചൊക്കെ ഇരിക്കുന്ന പ്രധാന കാരണം എന്താണെന്നറിയാവോ? ഇവൾക്ക് ഈ വീട്ടിൽ നിന്ന് പോകാൻ കഴിയില്ല. ഇനി ഈ കുഞ്ഞിനെ സ്നേഹിച്ചില്ലെങ്കിൽ ആദർശേട്ടൻ പുറത്താക്കൂലെന്ന് വിചാരിച്ച രണ്ടിനും നാണമില്ലാന്ന് മനസ്സിലായെന്ന് പറയണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം അനാമികയെ, അനാവശ്യമായിട്ട് സംസാരിച്ചുണ്ടല്ലോ പിന്നെ നിങ്ങൾ ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ല, നിങ്ങളുടെ സ്വഭാവം മനസ്സിലായി.
നിങ്ങൾക്ക് ഈ വീട്ടിൽ നിന്ന് പോകാൻ കഴിയില്ലാത്തതുകൊണ്ടല്ലേ നിങ്ങൾ ഈ കുഞ്ഞിനോട് സ്നേഹം അഭിനയിക്കുന്നത്. അത് ശരിക്കുള്ള സ്നേഹമല്ലെന്ന് കാണുന്നവർക്ക് മനസ്സിലാവുമെന്ന് പറയാം. ഇത് കേട്ടപ്പോൾ നയന പറഞ്ഞു, എനിക്ക് നിന്നെ ബോധ്യപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല അനാമികയെ. ഇത്തിരി ഇല്ലാത്ത കുഞ്ഞിനോട് പോലും ക്രൂരത കാണിക്കുന്ന നിന്നെയൊക്കെ ഞാൻ എന്താ പറയണ്ടേ? നീ നിന്റെ കാര്യം നോക്കിയാൽ മതി. പറഞ്ഞു കേട്ടല്ലോ, ഞങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ തലയിടാൻ വരണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പം അനാമിക പറഞ്ഞു, പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ടും കണക്കാ എന്നൊക്കെ പിറുപിറുത്തോണ്ട് അങ്ങോട്ട് പോവാണ്. ആ സമയം ആദർശ് പറഞ്ഞു, എന്തിനാ അവളോടൊക്കെ മറുപടി പറയാൻ പോണേന്ന് ചോദിക്കാം. എന്നാലും ഇതൊക്കെ കേട്ട് കഴിയുമ്പോ എങ്ങനെ ആദർശേട്ടാ പറയാതിരിക്കുന്നേ? ഇത്തിരി ഇല്ലാത്ത കുഞ്ഞാ, ഈ കുഞ്ഞിനോട് പോലും ഇത്ര സ്നേഹം കാണിക്കുന്നില്ലെന്ന് വെച്ചാലോ? അല്ലെങ്കിൽ തന്നെ അറിയാലോ ഇവിടെ ഇതിനെ സ്നേഹിക്കുന്ന ആകപ്പെടെ മുത്തശ്ശനും മുത്തശ്ശിയും ഞാനും ആദർശേട്ടനൊക്കെ ഉള്ളൂ. പിന്നെ അമ്മയുടെ കാര്യം അറിയാലോ, അമ്മയുടെ ഉള്ളിൽ സ്നേഹം ഉണ്ടെങ്കിലും അമ്മ അത് പുറമേ കാണിക്കുന്നില്ലെന്ന് മാത്രം. ആദർശ് പറഞ്ഞു, അമ്മയോട് കാര്യങ്ങൾ പലവട്ടം ഞാൻ ഓർത്താ പറയണമെന്നൊക്കെ, ഇനി എത്ര കാലം നമുക്കത് മറച്ചു വെക്കാണ്ട് പറ്റും? എന്തായാലും പറയാതിരിക്കാൻ പറ്റില്ല, അമ്മ ഈ കാര്യങ്ങളൊക്കെ അറിയണമെന്ന് പറയണം. നയന പറഞ്ഞു, നോക്കട്ടെ, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ നമുക്ക് പറയാം എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് നന്ദു ഒരു കാര്യം തീരുമാനിച്ചു. ഇനി ആ ട്രെയിനർ ഉപദ്രവിക്കാൻ തന്നെ വരുവാണെങ്കിൽ അയാൾക്ക് നല്ല പണി തന്നെ കൊടുക്കുക മധുവിനിട്ട്. അയാളെ വെറുതെ വിടാൻ പോകുന്നില്ല, അയാളുടെ കിടക്ക് കിട്ടിയതൊന്നും പോരാ, ഇനി അയാൾക്ക് വേണം തോന്നേ എന്നൊരു ചിന്തയൊക്കെ നന്ദുവിന്റെ മനസ്സിൽ വരുവാണ്. ആ സമയം തുഷാര വന്നിട്ട് പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറയാം, അയാളെ എന്തെങ്കിലും ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും അയാൾക്ക് മനസ്സിലാത്ത രീതി വേണം കൊട്ടുകൊടുക്കാനായിട്ട്. ഇനി അയാൾ എന്തേലും ഉപദ്രവിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ, എന്തേലും ശിക്ഷാ നടപടിയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നീ ഒന്നും നോക്കണ്ട നന്ദു, തിരിച്ചടിച്ചേരെ. ഇനി ഒത്തിരി നാളൊന്നും ഇല്ലല്ലോ ഇവിടെ, കുറച്ച് നാൾ മാത്രമല്ലേ ഉള്ളൂ. സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും പരിധിയൊക്കെ ഇല്ലെന്ന് ചോദിക്കാം. നന്ദു പറഞ്ഞു, അതിനെക്കുറിച്ച് ഞാനും ഇപ്പൊ ചിന്തിച്ചോണ്ടിരുന്നേ, ഇത് ഞാനങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല എന്നൊക്കെ നന്ദു ഇങ്ങനെ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.